മുരളി എഞ്ചിനീയറിംഗ് വർക്ക്സ് കുറ്റിക്കാട് സ്പോൺസർ ചെയ്തിരിക്കുന്ന നവജീവൻ പാലമല കലഞ്ഞു. വാശിയേറിയ പോരാട്ടം ഇതാ കോർട്ടിൽ ആരംഭിച്ചിരിക്കുന്നത്. കൈയടിച്ചു കൊടുക്കും. New Team Kilimanoor versus Samagra Venjaramoodu.
പ്രിയമുള്ളവരെ, രണ്ട് സുപ്രീം പവർ രണ്ട് ടീമുകളാണ്. വിവേകാനന്ദ കോട്ടുകൽ ഇട്ടിവ കൊല്ലം അണിയിച്ചൊരുങ്ങിയ അഖില കേരള വടംവലി മത്സരത്തിന്റെ ആദ്യ ക്വാർട്ടർ ഫൈനൽ ശ്രീ ഭഗവതി ഭദ്രകാളി ക്ഷേത്ര തിരുനടയിൽ ഇതാരംഭിച്ചിരിക്കുന്നു. ശിവ മുന്നിൽ പടനയിച്ചുകൊണ്ട് സിദ്ദിഖും വിനോദും നാലാം നമ്പറിൽ വിനുവും കണ്ണനും ശരത്തും മനുവും മുകേഷും അനന്തവും മാറ്റുരച്ചുകൊണ്ട് സമഗ്ര വെഞ്ഞാറമുടങ്ങിൽ ഒരു വ്യാഴോട്ടക്കാലം ഒരു ടീമിനെ സ്വന്തം തോളിലേറ്റി നടന്ന മധു എന്ന ഉഗ്ര പ്രതാപി, അദ്ദേഹത്തിന്റെ ഇരട്ടപ്പേര് തന്നെ ഹുസൈൻ ബോൾട്ട് എന്നാണ്. നല്ലൊരു കൈയടി അദ്ദേഹത്തിന്റെ സമ്മാനം. അദ്ദേഹത്തിന്റെ ഒരു ബോഡി ലാംഗ്വേജ് ആകാം കായിക പ്രേമികൾക്ക് അങ്ങനെ ഒരു കരുത്തന്റെ നാമധേയം നൽകിയത്. നൂറ് മീറ്റർ ഓട്ടത്തിന്റെ ഇപ്പോൾ റെക്കോർഡ് ഉസൈൻ ബോൾട്ടിന്റെ പേരിൽ തന്നെയാണ്. അതിൽ ചേർന്ന് നിൽക്കുന്ന സജിത്ത്, അലക്സ്, രാകേഷ്, ശങ്കർ, ഉണ്ണി, രാജീവ്, ഷമീർ, കോച്ച് അഭിജിത്ത് അഞ്ചല്. അതിമനോഹരമായ ആദ്യ ക്വാർട്ടർ ഫൈനൽ കളി നിയന്ത്രിച്ചുകൊണ്ട് ശമ്പൂണത്തിലെയും ലൈജു ആനന്ദക്കുഴി രണ്ട് കടക്കലുകാരാണ്. കളി തത്സമയം നൽകിക്കൊണ്ട് ഇപ്പോൾ നമ്മ സുനീർ മാപ്രമ്പലവും ഇതാ നൈസം വെമ്പായവും നസീബ് വെമ്പായവും തത്സമയം നൽകിക്കൊണ്ടിരിക്കുന്നു. അതിശക്തമായ പോരാട്ടം ഇവിടെ തുടരുക.
വാശിയേറിയ പോരാട്ടം ഇതാ കോർട്ടിൽ പുരോഗമിക്കുമ്പോൾ കടൽ കടന്നു വരുന്ന അധിനിവേശ ശക്തികളും നെഞ്ചുവിരിച്ച് പോരാട്ടം നടത്തിയ കോട്ടുകളുടെ അംഗത്തട്ടിത തീരുമാനം പോരാട്ടം കൈയടിച്ചു കൊടുക്കും. രണ്ട് ജൈന ടീമുകൾ അനന്തപുരിയുടെ ചെലവിത New Team Kilimanoor സമഗ്ര വെഞ്ഞാറമൂട് തിരുവനന്തപുരം. ഇതാ പതുക്കലിലേക്ക് പിടിച്ചു നിർത്തിക്കൊണ്ട് മധുവും സംഘവും ന്യൂ ടീം കിളിമാനൂരെങ്കിൽ വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാതെ സമഗ്ര വെഞ്ഞാറമൂട്. കാണികളൊക്കെ കാഴ്ചക്കാരുടെ കൈയടിച്ചു കൊടുക്കും.
അതേ വാശിയേറിയ പോരാട്ടം അവിടെ തുടരുകയാണ്. അതേ ശക്തമായ മത്സര റൗണ്ട് ഇതാ ഇപ്പോൾ പതിനാറ് പടക്കുതിരകൾ നമുക്ക് മുന്നിൽ. വിപ്ലവ സ്മരണകൾ ഇരമ്പുന്ന രാജശാഹി മണ്ണിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ വെല്ലുവിളിച്ചുകൊണ്ട് സാക്ഷാൽ സർ സി പി രാമസ്വാമിയെ വെല്ലുവിളിച്ചുകൊണ്ട് ആണ് കടക്കൽ വിപ്ലവത്തിന്റെ വിപ്ലവത്തിൽ പങ്കെടുത്ത നാടാണിത്. അവിടെ ഇട്ടിവ സ്പെഷ്യൽ ഗ്രേഡ് പഞ്ചായത്തിൽ ഇപ്പോൾ ആ കോട്ടുകൽ വാർഡിൽ അതിമനോഹരമായ വിവേകാനന്ദ സാംസ്കാരിക സമിതി അണിയിച്ചൊരുങ്ങിയ അഖില കേരള വടംവലി മത്സരത്തിന്റെ ആദ്യ ക്വാർട്ടർ ഫൈനലിലൂടെ തുടരുന്നു.
വാശിയുടെ പോരാട്ടം ഇതാ കോർട്ടിൽ പുരോഗമിക്കുമ്പോൾ മധു ഉന്നയിച്ചുകൊണ്ടിതാ ന്യൂ ടീം കിളിമാനൂർ പതുക്കനെ ഇതാരോട് പിടിച്ചു ഉയർത്തുമ്പോൾ മറുചേരിയിൽ വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാതെ സമഗ്ര വെഞ്ഞാറമൂട്. ഇതാ വീണ്ടും ഒപ്പല്ലൂരും ഏഴാണ് ടൈറ്റിൽ ശ്രേണിയുടെ താരതമ്പുരാക്കന്മാർ തമ്മിലുള്ള അതിന്റെ വാശിയേറിയ പോരാട്ടം ഇതാ കോർട്ടിൽ പുരോഗമിക്കുമ്പോൾ ഇഞ്ചുകൾ പിടിച്ചു മുറിക്കൊണ്ടോ മധു സംഘവും ന്യൂ ടീം കിളിമാനൂർ ഒരു കൈയടിച്ചു കൊടുക്കും.
ആദ്യ കളി വിജയിച്ച്
കോർട്ടിൽ പുരോഗമിക്കുന്നു.
ആദ്യ സെറ്റ് വിജയിച്ചു കൊടുത്ത New Team Kilimanoor അവർക്കെതിരെ ഒരു പോരാട്ട വീര്യം കാഴ്ചവെക്കുവാൻ സമഗ്ര വെഞ്ഞാറമൂട്. രണ്ട് അനന്തപുരി ടീമുകളുടെ ആദ്യ പ്രീ ക്വാർട്ടർ മത്സരത്തിൽ കാണികളൊക്കെ കാഴ്ചക്കാർ ടീമുകളെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു. ഏത് ഫിനിഷും എന്ന് ഫലം തിരിച്ചു കൊണ്ടുപോകാൻ കഴിവുള്ള രണ്ട് ശക്തരായ ടീമുകൾ ആവേശോജ്വലമായ പോരാട്ടങ്ങൾ ഇതാ കോർട്ടിൽ പുരോഗമിക്കുന്നു. സുന്ദരത.
ഇപ്പോൾ ഇവിടെ ആദ്യത്തെ ക്വാർട്ടർ ഫൈനൽ നോക്കൌട്ട് ഇവിടെ തുടരുകയാണ്. കിളിമാനൂരിൽ നിന്നെത്തിയിട്ടുള്ള ന്യൂ ടീം കിളിമാനൂരും വെഞ്ഞാറമൂടിൽ നിന്നെത്തിയിട്ടുള്ള സമഗ്ര വെഞ്ഞാറമൂടും തമ്മിലുള്ള ആദ്യ ക്വാർട്ടർ ഫൈനൽ നോക്കൌട്ട്. വിജയശ്രീലാളിതന്മാരായി സെമി ഫൈനൽസിലേക്ക് ഞങ്ങളുണ്ടാകും. അതിമനോഹരമായ ക്ഷേത്ര തിരുനടയിൽ ഈ ഭഗവതി ഭദ്രകാളി ക്ഷേത്ര തിരുനടയിൽ സെമിയിലേക്ക് കയറി.